നമസ്കാരം ചേച്ചി, എന്താ പേരെന്താ?
നമസ്കാരം. ലത.
ലത. ഓട്ടോറിക്ഷ ഓടിക്കുവാണ്.
ആ, 8 വർഷമായി.
എത്ര കൊല്ലമായി ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട്? 10 വർഷമായി.
8 വർഷം.
8 വർഷം. ഓക്കെ. ഏത് വർഷമാണ് തുടങ്ങിയ?
2016.
സ്വന്തം ഓട്ടോറിക്ഷയാണോ?
അതെ.
ആ, ഈ 8 വർഷമായിട്ട് ഒറ്റ ഓട്ടോറിക്ഷയാണ് മാറിയാവല്ലോ?
ഇല്ല, അത് തന്നെയാണ്.
അത് തന്നെയാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ മേടിച്ചപ്പോൾ എത്ര രൂപ മേടിച്ചോ ചേച്ചി?
അതെനിക്ക് പഞ്ചായത്തിൽ നിന്ന് ധനസഹായമായിട്ട് കിട്ടിയതാണ്.
ആ, ഫ്രീ ആണോ അല്ലെങ്കിൽ പ്രീമിയം അടക്കണോ?
അല്ല അല്ല അല്ല, 50,000 രൂപ സബ്സിഡി.
50,000 രൂപ സബ്സിഡി കിട്ടി. ബാക്കി കയ്യിൽ നിന്ന് എത്ര മുടക്കി?
കയ്യിൽ നിന്ന് ബാക്കിയുള്ള പൈസ നമ്മൾ ലോണായിട്ട് തിരിച്ചടച്ചു.
ആ, അത് അടച്ചോണ്ടിരിക്കുന്നുണ്ട്. ചേച്ചിക്ക് ആരൊക്കെയുണ്ട്?
അടച്ചു കഴിഞ്ഞു.
ഹസ്ബൻഡ്?
ഹസ്ബൻഡ്, രണ്ട് പെൺകുട്ടികൾ.
2 പെൺകുട്ടികളാ. മക്കളൊക്കെ എന്തിനു പഠിക്കുന്നു?
ഒരാളുടെ പഠിത്തം കഴിഞ്ഞു, LLBക്ക്.
ആ, LLB.
രണ്ടാമത്തെ ആൾ LLB പഠിക്കുന്നു.
ഓക്കെ, ഇവിടെ വീട്ടിൽ അധ്വാനിക്കുന്ന അമ്മ കൂടാണ്ട് വേറെ ചേട്ടൻ എന്ത് ചെയ്യണ?
ചേട്ടൻ്റെ മരപ്പണി.
മരപ്പണിയാണ്. പണിക്ക് പോകണ്ടല്ലോ ദിവസം മദ്യപിക്കോ?
ആ, പണി. ഇല്ല.
അപ്പൊ പകുതി രക്ഷപ്പെട്ട് അല്ലേ? പകുതി രക്ഷപ്പെട്ട്. ചേച്ചി ഈ ഓട്ടോറിക്ഷ ഓടിച്ചു തുടങ്ങുമ്പോ ഡീസലാ പെട്രോളാ? അത് എത്ര രൂപയായിരുന്നു അന്ന് ലിറ്ററിന്?
ഡീസൽ. അത് 40 അങ്ങനെ 45.
40. കുറക്കൂന്ന് പറഞ്ഞിട്ട് നേരെ ഡബിളായി. ഡബിളും കഴിഞ്ഞു അല്ലേ? ഇപ്പൊ ഒരു ദിവസം ചേച്ചി ഓടിച്ചു കഴിഞ്ഞാലേ എത്ര രൂപ കിട്ടും ഏകദേശം?
500.
500 രൂപ. ഈ 500 രൂപ അതിൽ ചെലവ് എത്ര വരും?
ചിലവെന്ന് പറഞ്ഞാൽ ഡീസലിൻ്റെ ചിലവ്.
അത് കഴിഞ്ഞിട്ടാണ് ഈ 500 രൂപ കിട്ടണം.
ആ,
സകല ചെലവും കഴിഞ്ഞ് 500 രൂപ കിട്ടും. എത്ര മണിക്കൂർ പണിയും?
ഞാൻ രാവിലെ 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ വരും.
10 മണിക്ക് ഇറങ്ങും, വൈകുന്നേരം 6:30 ആകുമ്പോൾ വീട്ടിൽ പോകും.
6:30-ക്ക് വീട്ടിൽ.
500 രൂപ. സത്യത്തിൽ ഇവിടെ ഇപ്പം എന്ത് നിങ്ങളെ പോലെയുള്ള പണി ചെയ്താൽ 750 രൂപ, കൂലിപ്പണിയാണെങ്കിൽ 1000 രൂപയുണ്ട് അല്ലേ? അപ്പൊ കൂലിപ്പണിയുടെ ഇതിലും കൂടി നമുക്ക് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ഇപ്പം നിൽക്കുന്നില്ല.
ഇല്ല,
പണ്ടാണെങ്കിൽ ഇതിലും കുറച്ചും കൂടി നമുക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു അല്ലേ? 40 രൂപക്ക് ഡീസലും ഇതും. ഈ 100 രൂപ ഡീസലായത് മാത്രമല്ലല്ലോ ചേച്ചി, അന്ന് നമ്മൾ 24 രൂപക്കാണ് അരി മേടിക്കണം അല്ലേ?
ഇപ്പം 45 രൂപ.
45 രൂപ. അത് നല്ലരി 45 രൂപ കിട്ടില്ല, ഒരു 64 രൂപ നല്ല അരി മേടിക്കണമെങ്കിൽ അല്ലേ? ബാക്കി മൊത്തം ജീവിത ചെലവ് നോക്കുവാണെങ്കിൽ ഒരു 200% കൂടിയിട്ടില്ലേ?
ജീവിത ചെലവ് 200%-ലധികം കൂടിയിട്ടുണ്ട്.
ഇനി ചേച്ചിനോട് ചെറിയ ചോദ്യങ്ങളാണ്.
ആ, ചോദി.
അത് ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ചോദിക്കുന്നത്. എനിക്ക് 65 വയസ്സായ ഒരാളാണ് പച്ചക്കോറയണ ബെന്നി ജോസഫ്. ഇത് തന്നെ സാധനം കേട്ടാ. ഞാൻ ഈ ചേച്ചിനോടൊന്ന് സംസാരിക്കൊണ്ട് തിരിച്ചു വരാം. ഓക്കെ ചേച്ചി, നമ്മൾ കാലാകാലങ്ങളായിട്ട് കുറേ പേർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. ആർക്ക് ചെയ്യണമെന്നൊന്നും പറയണ്ട.
ആ,
ഏതെങ്കിലും വോട്ട് ചെയ്ത MLA, MPയോ panchayat member ആരോട്ടെ രാഷ്ട്രീയ നേതാക്കന്മാർ ജയിച്ചു പോയിട്ട് കഷ്ടപ്പെടുന്നതോ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കണ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ?
അവർ കഷ്ടപ്പെടല്ല, നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല.
ആ ആ അല്ല, അവര് കഷ്ടപ്പെടണ്ട.
അവർ കഷ്ടപ്പെടില്ല.
അതെ.
അവർ കഷ്ടപ്പെടാതിരിക്കാനാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങണേ.
ഇപ്പൊ കോവിഡ് വന്നു, പിന്നെ വെള്ളപ്പൊക്കം വന്നു. പലരും പല വിധത്തിൽ ജപ്തിയും കടമൊക്കെ ആയിട്ട് പോവുകയാണ്.
ഉം.
ഏതെങ്കിലും MLA MP കടത്തിൽ കിടക്കണ അറിയോ?
ഇല്ല.
അറിയുമെങ്കിൽ ഒരു മോതിരം ഒരു പവന്റെ ഇപ്പോഴും വെച്ചിട്ടുണ്ട്.
ഉം.
ഇനി ചേച്ചി ഓട്ടോറിക്ഷ ഓടിച്ച് ഇവിടെയൊക്കെ പോകുമ്പോൾ കാണാം വലിയ ഹൈ മാസ്ക് ലൈറ്റ് എന്ന് പറയും. മിക്കതും കത്തൂല, അത് പോട്ടെ. അതും ബസ് സ്റ്റോപ്പും 140 MLA MP-മാർ ഈ ലൈറ്റ് ഇടലും ബസ് സ്റ്റോപ്പ് പണിയിലാണ്.
ഉം.
പണ്ടൊക്കെ നമ്മളിരിക്കുമ്പോൾ ഒരു വാർത്ത ഇതുണ്ടായി, ഇപ്പോൾ ഒരു കമ്പിയാണ് വെക്കണ. സർക്കസും കൂടി പഠിക്കണമെങ്കിൽ ഇരിക്കണമെങ്കിൽ. ചേച്ചി ഈ ബസ് സ്റ്റോപ്പ് ഇപ്പം ഞാൻ എന്താണ് എളവൂർ അങ്കമാലിയിൽ ഒരെണ്ണം കണ്ടിരുന്നു. അവിടെ ചെന്നപ്പോൾ 8,75,000 രൂപക്കാണ് ഒരു ബസ് സ്റ്റോപ്പ് കൊടുത്തേക്കണേ. ഒരു സാധാരണ ചേച്ചിയും വീടൊക്കെ പണിതിട്ടുണ്ടാവുമല്ലോ. ഇവർ പണിയണ സൈസ് ഒരു ബസ് സ്റ്റോപ്പ് പണിയണമെങ്കിൽ ഇപ്പൊ സ്റ്റീലും കമ്പിയൊക്കെ ഇട്ട് ഒരു 50 പേർക്ക് നിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ 100 പേർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു ബസ് സ്റ്റോപ്പ് ചേച്ചിയാണെങ്കിൽ എത്ര രൂപ പണിയാൻ പറ്റും?
അത് 2 ലക്ഷം രൂപ വേണ്ട.
2 ലക്ഷം മതിയല്ലോ അല്ലേ? അല്ലെ 3 കൂട്ടിക്കോ.
ഉം.
ഇവർ എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് 8 ലക്ഷം എന്ന് എഴുതി വെക്കണത് എന്തർത്ഥത്തിലാ?
ആ, അത് അതിന് ചെലവുണ്ട്. 8 ലക്ഷം രൂപ ചെലവായി. അവരെ അക്കൗണ്ടിലേക്ക് പോയി ഭയങ്കര പൈസ.
ചെലവായിൽ പോയി.
ആ, അവരുടെ അക്കൗണ്ടിലേക്ക് പോയി.
ചേച്ചിക്ക് ഒരു കാര്യം അറിയോ? മരുന്ന് വല്ലതും മേടിക്കണ്ട?
ആ, ഞാൻ എന്നും മരുന്നുമ്മേ നടക്കണേ.
എന്ത് മരുന്നാ കഴിക്കണ ചേച്ചി?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, അലർജിയുടെ അസുഖമുണ്ട്, ഇപ്പോൾ വാദത്തിന്റെ പ്രശ്നമുണ്ട്.
ആ, ഒരു മാസം എത്ര രൂപയുടെ മരുന്ന് മേടിക്കും?
ആ, ഒരു അങ്ങനെ മാസം കണക്ക് കൂട്ടാൻ പറ്റില്ല, ഡെയിലിയാണ്.
ആ, എന്നാലും ആ എത്ര രൂപ വരും ഏകദേശം?
ആ, അതൊരു 200 രൂപ വരും.
200 രൂപയുടെ മരുന്ന് മേടിക്കുമ്പോൾ ആ മരുന്നിൻ്റെ യഥാർത്ഥ വില എന്തായിരിക്കും എന്നൊന്ന് ചേച്ചി ഒന്ന് ഉദ്ദേശം പറഞ്ഞാൽ മതി.
200 രൂപയുടെ മരുന്നാ.
200 രൂപയുടെ മരുന്ന് ചേച്ചി മേടിക്കണേ, അതിൻ്റെ യഥാർത്ഥ വില 80 രൂപ.
80 രൂപയായിരിക്കും.
അന്നല്ല, ഒരു 20 രൂപ. ഇനി പോട്ടെ. അപ്പൊ 200 രൂപയുടെ മരുന്നിൽ 20 രൂപയുടെ മരുന്നാണ് തന്നെ 180 രൂപ കട്ടുകൊണ്ടുപോയി. ഈ കട്ടുകൊണ്ട് പോയത് ആരാണെന്ന് ചേച്ചിയുടെ അറിവ് വെച്ചിട്ട് പറയാം. ഇതൊരു ക്വിസ് മത്സരമാണ്.
ഉം.
180 രൂപ കട്ടതാരാണ്?
രാഷ്ട്രീയക്കാര്.
ആ, കറക്റ്റ് ഉത്തരം. എന്താണെന്നറിയോ ചേച്ചി? ചേച്ചി ചേച്ചി തമാശ അല്ല അല്ല ചേച്ചി ചേച്ചി എന്താണെന്നറിയോ, പലരും പറയണത് മരുന്നിന്റെ ലാഭം എടുക്കണത് ഡോക്ടർമാരും ആശുപത്രിയാണെന്നാ പറയണത്.
എനിക്ക് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, എന്നോട് പറയും, എന്നോട് പറയും.
അവര് കുറച്ചെടുക്കണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ മരുന്നിന്റെ കമ്മീഷൻ, നമ്മുടെ ക്യാൻസറിന്റെ ഒക്കെ മരുന്നുണ്ടല്ലോ, ആ ക്യാൻസറിന്റെ ഒക്കെ മരുന്ന്, കിഡ്നിയുടെ മരുന്നിന്റെ ഒക്കെ കമ്മീഷൻ എടുക്കണത് രാഷ്ട്രീയക്കാരാണ്.
ആ മരുന്ന്. ഉം.
ചേച്ചിയുടെ ഉത്തരം വളരെ കറക്റ്റാണ്. ഒരു 100 രൂപ ഞാൻ തന്ന സന്തോഷത്തോട് മേടിക്കണം. ഒരു സമ്മാനം. എന്നാ ഇത് പിടിച്ചോ, എന്നാ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. കണ്ട, അതാണ് അന്തസ്, അതാണ് അന്തസ്. അത് മേടിച്ചോ. അപ്പൊ ചേച്ചി, ഈ ചേച്ചി 90% വില കുറവിലാണ് Twenty20 ഭക്ഷണം തന്നെ. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ടൊന്നുമല്ല വന്നേക്കണേ, ഞങ്ങളൊരു മതിയായി ഇവിടുത്തെ കണ്ടിട്ട്. Twenty20 എന്ന് പറഞ്ഞാൽ 5 ഗ്രാമപഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്, ഒരെണ്ണമല്ല ചേച്ചി. അവിടെ ഞങ്ങൾ 3000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം 5 പേരുള്ള കുടുംബത്തിലെ പലർക്കും മുഴുവൻ മേടിക്കാൻ പറ്റും. 3000 രൂപ ചേച്ചിക്ക് പറ്റുമോ 5 പേരുള്ള കുടുംബത്തിൽ? ചേച്ചി വേറൊരു കാര്യം, അവിടെ റോഡുകൾ 25 വർഷം ഗ്യാരണ്ടി ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് 3 വർഷം ഗ്യാരണ്ടിയിൽ, ഫീസായി അവർ മാറ്റിക്കണം 24 മണിക്കൂർ. കേട്ടിട്ടുണ്ട് അങ്ങനെ. പിന്നെ ഇപ്പം മരുന്ന് 90%. സാർ ഇത്രയും ചെയ്ത് തന്നിട്ടുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ചേച്ചി Twenty20 vote ചെയ്യാത്തത്?
ചെയ്യുന്നല്ലേ പറഞ്ഞത്?
ഇന്നലെ പറഞ്ഞ അവസരം കൊടുക്കട്ടെ.
അല്ല, ഈ ചേച്ചീനല്ലേ എല്ലാവരും ഇത്രയും ഞങ്ങൾ വിളമ്പി തന്നിട്ട്. പിന്നെ വേറൊരു കാര്യം ഇപ്പൊ വെച്ചത് ഇപ്പൊ എന്താ?
Twenty20 അതിന് ഇവിടെ മത്സരിച്ചല്ലോ, മത്സരിക്കാൻ വന്നിട്ടല്ലോ നമ്മളല്ലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, thank you, thank you. രണ്ടാമത്തെ അല്ല, ഞങ്ങൾക്ക് വാഗ്ദാനങ്ങൾ വെച്ചൊന്നും വേണ്ട, കാണിച്ചു തരും. ഒരൊറ്റ പ്രാവശ്യം ചാൻസ് തന്നാൽ ഇവിടുത്തെ MLA-മാര് MP-മാര് എന്താണെന്നും ഞങ്ങളുടെ MP എന്താണെന്നും കാണിച്ചു തരും. ചേച്ചിക്ക് ഒരു ആങ്ങളെന്നെ കിട്ടും, മനസ്സിലാവണ്ട? ഇനി വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ ചേച്ചി, നിങ്ങൾ ഇവിടെ ഈ റോഡും ഇതൊക്കെ ഗട്ടറായ നിങ്ങൾ ഇന്നും സമരം ചെയ്യാണ്ട് എന്തെങ്കിലും വന്ന് ഇവർ തനിയെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
എല്ലാത്തിനും നമ്മൾ ചിഹ്നം സമരം ചെയ്യണം.
അല്ല, മൊബൈലിൽ നമ്മൾ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടണം, അല്ലെങ്കിൽ പത്രത്തിൽ വരണം.
ഓക്കെ, ചേച്ചിക്ക് രണ്ട് മക്കളുണ്ടല്ലോ.
അല്ലാണ്ട് ആരും അറിയില്ല.
ഈ ഇടയ്ക്ക് 21 വയസ്സുള്ള ഒരു പയ്യനെ തല്ലിക്കൊന്നു. എന്ത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും കേരളത്തിൽ സാംസ്കാരിക നേതാക്കന്മാരായിട്ട് അമ്മമാരുടെ കൂട്ടായ്മ പണ്ട് കാലത്തുള്ള ഒരു മനുഷ്യന്റെ ദുഃഖവും സങ്കടവും പ്രതിഷേധവും ഈ 21 വയസ്സുള്ള പയ്യനെ തല്ലിക്കൊന്ന് 3 ദിവസം വെള്ളം കൊടുക്കാണ്ട് തല്ലിക്കൊന്നിട്ട് ആ പ്രതികരണം ഉണ്ടായോ ഈ പ്രാവശ്യം?
ഇല്ല,
എന്ത് നമ്മൾ മരവിച്ചു പോയോ?
മരവിച്ച് പോയതല്ല, എൻ്റെ മോളും പഠിക്കണ്ട്.
ആ
കോളേജ് കോഴിക്കോടാണ്.
ആ ആ ഈ SFI ശക്തം എന്ന് പറഞ്ഞാൽ
ഇവിടെ SFI ഭയങ്കര ശക്തമാണ്. സത്യത്തിൽ എനിക്ക് പേടിയുണ്ട്. സത്യത്തിൽ എനിക്ക് പേടിയുണ്ട്.
ആ
കാരണം SFIയിൽ ചേരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ വലിയ പ്രശ്നം ഉണ്ടാവും.
അതെ, അല്ല ഞാൻ ഇവിടെ ഈ SFIയും KSUവും ഒക്കെ വേണം, പക്ഷെ അതിനൊരു പരിധിയും നിയന്ത്രണം വേണ്ടേ?
അതെനിക്ക് പേടിയാണ്. പരിധി വേണം.
വേണ്ടേ?
ആ ക്യാമ്പസിൽ നിരോധിക്കണം.
അതായത് ഒരു കോളേജ് നേർ പകുതിയാക്കിയിട്ടോ അല്ലെ മൂന്നായിട്ട് വിഭജിച്ചിട്ട് 3 പാർട്ടിക്ക് കൊടുക്കാണ്ട് ഇവരുടെ ശക്തി SFIയുടെ ശക്തി കൊണ്ട് 90% കൊടിമരം തോരണം അവർ വെക്കും. അപ്പൊ KSU അല്ലെങ്കിൽ ബാക്കി ഏതെങ്കിലും പാർട്ടി എന്നാ മാറ്റിയാ അവനെ തല്ലായി.
ആ കൊടി ഇവിടെ നിന്നെടുത്ത് മാറ്റി, ആരെങ്കിലും മാറ്റി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ തല്ല. ആ കോളേജിലൊന്നും തല്ല. അങ്ങനെയാണ്,
അപ്പൊ ഒരു കോളേജ് നിയന്ത്രിക്കേണ്ട പ്രിൻസിപ്പളിന് അവിടെ ഒരു സ്ഥാനവും ഇല്ലല്ലോ.
സ്ഥാനമില്ല അവിടുത്തെ
അതിന് വരെ ആർക്കാ സ്ഥാനം? പേരുണ്ട് വീണ്ടും ഇവന്മാര് തന്നെ. അപ്പൊ നമ്മുടെ നാട്ടിന്റെ ശാപമാണ് രാഷ്ട്രീയം.
രാഷ്ട്രീയം.
സത്യത്തിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമ്മൾ സ്വാതന്ത്ര്യം മേടിക്കുമ്പോൾ, ബ്രിട്ടീഷുകാരുടെ നിന്ന് സ്വാതന്ത്ര്യം മേടിക്കുമ്പോൾ നമുക്ക് ഒറ്റ ലക്ഷ്യം ഉണ്ടായുള്ളൂ, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJP അല്ലായിരുന്നു, നല്ലൊരു നാടുണ്ടാവണം.
ഇന്ത്യ
ഇന്നങ്ങനെയല്ല,
രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം അറിയില്ല,
അറിയില്ല, രാഷ്ട്രത്തെ അറിയില്ല.
രാഷ്ട്രത്തെ അറിയില്ല, രാഷ്ട്രീയം എന്താണെന്ന് അറിയില്ല.
ഓക്കെ, പെങ്ങളുടെ പേര് ലത മേഡത്തിന് എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ.
അത് തന്നെയാണ് ഇവിടുത്തെ കാര്യം. ലത.
ഇവിടെ സ്ഥാനാർത്ഥി വന്നേ, ഇങ്ങോട്ട് വന്നേ. ചേച്ചിയുടെ വോട്ട് ജനത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നാ പറയണ.
വെരി ഗുഡ്.
വാ ചാർലി പോളെ, നാടിന് ഗുണമുള്ളവർക്ക് വോട്ട് ചെയ്യാം, അല്ലാണ്ട് നമ്മള് ലത ഓട്ടോറിക്ഷ ഓടിക്കണത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്.
നാടിന് ഗുണമുള്ളവരെ എല്ലാവിധ ആശംസകളും കേട്ടോ.
ഭയങ്കര ആർജവമുള്ള ആളാ, ആർജവം.
ധൈര്യമായിട്ടൊക്കെ മുന്നോട്ട് കാഴ്ച.
ചാർലി, ഞാൻ ഇവരോട് സംസാരിക്കുമായിരുന്നു.
ഞാൻ ലൈവ് കണ്ടു.
എന്താണ് ഇവരോട് പറയാനുള്ളത്? ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളോട് ഇവിടുത്തെ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
നമ്മള്
നീ ഇത് കഴിഞ്ഞിട്ടാ
നമ്മളെ സംബന്ധിച്ച് കിഴക്കമ്പലത്ത് നടപ്പാക്കിയ പോലെയുള്ള നമുക്ക് സിമ്പിളാണ് നമ്മുടെ തത്വശാസ്ത്രം. ജനങ്ങൾക്ക് ക്ഷേമം കൊടുക്കുക, നാടിന് വികസനം ഉണ്ടാക്കുക. അപ്രകാരമുള്ള ഒരു ജനക്ഷേമ നയമാണ് ട്വന്റി ആവിഷ്കരിക്കുന്നത്. ആഹാരമില്ലാത്തവന് ആഹാരം കൊടുക്കുക, കുടിവെള്ളമില്ലാത്തവന് കുടിവെള്ളം കൊടുക്കുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക, പാർപ്പിടമില്ലാത്തവന് പാർപ്പിടം കൊടുക്കുക. അത്തരത്തിലുള്ള ഒരു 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 സംരംഭമാണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ജനകീയ ജനാധിപത്യം എന്നൊക്കെ പറയുന്ന രീതിയിൽ ജനങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് തന്നെ നമുക്ക് മനോഹരമായിട്ട് പഞ്ചായത്തുകളെ രക്ഷിക്കാൻ കഴിയും. ഇപ്പോൾ Twenty20 panchayat ആദ്യമായിട്ട് അധികാരത്തിൽ വന്നത് കിഴക്കമ്പലത്താണ്. അവിടെ അന്ന് അധികാരത്തിൽ വരുമ്പോൾ നമുക്ക് 39 ലക്ഷം രൂപ കടബാധ്യതയായിരുന്നു. അപ്പോൾ അവിടുത്തെ റോഡുകളൊക്കെ നമ്മൾ BMBC നിലവാരത്തിൽ 30 മീറ്റർ വീതിയിൽ 30 അടി വീതിയിൽ 8 മീറ്റർ വീതിയിലൊക്കെ നമ്മൾ പണിത് കഴിഞ്ഞു. അതെല്ലാം 25 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ്. ഒപ്പം തന്നെ നമ്മൾ ഒഴുക്ക് നിലച്ച തോടുകളൊക്കെ നന്നാക്കി പാലങ്ങളൊക്കെ പുതുക്കിക്കൊണ്ട് എല്ലാ റോഡുകളുടെയും വീതി കൂട്ടി. 1000 ഏക്കർ തരിശുഭൂമി അവിടെ ഉണ്ടായിരുന്നു. ആ തരിശുഭൂമിയൊക്കെ നമ്മൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കൃഷിയായി ഭൂമിയാക്കി മാറ്റി കൃഷി ചെയ്തു. ഇതൊക്കെ നാടിന് ഗുണമുണ്ടാകുന്ന രീതിയിലാണ്. നമുക്ക് ഏതാണ്ട് 80% വരെ വിലക്കുറയിൽ നമ്മൾ ഭക്ഷ്യസാധനങ്ങൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ക്യാൻസർ രോഗികൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ 100% ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഒരു നാട്ടിൽ നമുക്ക് ഇപ്പോൾ ഒരു 5 അംഗ കുടുംബത്തിന് 3 നേരം ഭക്ഷിക്കാൻ കഴിയുന്ന വസ്തുക്കൾ ഒരു 2500 രൂപയുണ്ടെങ്കിൽ അവിടെ ജീവിക്കാം. അവിടെ കുടുംബങ്ങളിൽ ഈ പട്ടിണി എന്ന് പറഞ്ഞ സംഗതി ഇല്ലാതായി, വിശപ്പ് രഹിത പഞ്ചായത്തായി ഇത് മാറി. അപ്പൊ അങ്ങനെ ശാന്തി സമാധാനവും സംതൃപ്തിയും കുടുംബത്തിൽ വന്നതോടുകൂടി നമ്മുടെ ആ പ്രദേശത്തെ കുറ്റകൃത്യങ്ങൾ പോലുമില്ല. നമ്മൾ നോർവേ, സ്വീഡൻ, സ്വിറ്റ്സർലൻഡ്, അല്ല ഫിൻലാൻഡ്, നെതർലൻഡ് പോലെ രാജ്യങ്ങളിൽ അവിടെയാണ് കുറ്റകൃത്യങ്ങളില്ലാത്തത്, ജയിലിലൊന്നും ആരുമില്ല. അതിന് സമാനമായിട്ടാണ് നമ്മുടെ 80% കുറ്റകൃത്യങ്ങൾ നടക്കുന്ന നാടാണ് കേരളമെങ്കിലും ഈ Twenty20 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അതൊന്നുമില്ല. അപ്പോൾ മനുഷ്യൻ ശാന്തിയിലും സമാധാനത്തിലും സംതൃപ്തിയിലും കഴിയുമ്പോൾ കുറ്റകൃത്യങ്ങൾ പോലും ഇല്ലാതാകും എന്നുള്ളതാണ് വസ്തുത. അപ്പൊ നമ്മൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കിഴക്കമ്പലത്ത് മാത്രമല്ല, ഈ നന്മ കണ്ട് തൊട്ടടുത്ത പഞ്ചായത്തുകൾ, മഴുവന്നൂർ പഞ്ചായത്ത്, അതുപോലെ തന്നെ ഐക്യനാട് പഞ്ചായത്ത്, കുന്നത്തുനാട് പഞ്ചായത്ത് ഒക്കെ നമ്മളൊക്കെ അധികാരത്തിൽ വന്നു. അപ്പോൾ ഈ ഐക്യനാട് പഞ്ചായത്തിൽ 14 മണ്ഡലത്തിൽ നമ്മൾ ആളെ ചേർത്തു. 14-ൽ 14 നമ്മൾ പിടിച്ചടക്കി. അതൊക്കെ 2.5 മാസം കൊണ്ടാണ്, 2.5 മാസം കൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നിൽക്കുകയാണ്. നമ്മളിവിടെ സർവേ ഒക്കെ 2 മാസമായിട്ട് നടത്തിയിട്ടുണ്ട്. നമുക്ക് 2,60,000-ത്തോളം ആളുകൾ ഇപ്പോൾ മെമ്പർമാരായി ചേർന്നു. അപ്പോൾ 2,60,000-ത്തോളം എല്ലാവരും വോട്ടവകാശം ഉണ്ടായിക്കൊള്ളുന്നില്ല, എങ്കിൽ 2,60,000 വോട്ടേഴ്സ് നമുക്കിവിടെ ഉണ്ട്. അവരുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ കൂടി വോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിജയസാധ്യതയുണ്ട്. പിന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ പാർലമെന്റ് ഈ നിയമസഭയിലേക്ക് മുതൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ വോട്ടെടുപ്പ് നടന്നപ്പോൾ നമുക്കൊരു 1,79,000-ത്തോളം വോട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു 3-3.25 ലക്ഷം വോട്ടുണ്ടെങ്കിൽ ജയിക്കാം. ഇപ്പോൾ പുതിയ തലമുറയൊക്കെ വളരെ അനുകൂലമായി നമ്മളൊപ്പം ചിന്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓട്ടോ ടാക്സി തൊഴിലാളികളൊക്കെ നമുക്ക് വളരെ അനുകൂലമാണ്. കിഴക്കമ്പലത്താണെങ്കിൽ ഞങ്ങൾ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കൊക്കെ 2 ജോഡി യൂണിഫോം തുടക്കത്തിൽ കൊടുത്തു. അതിനെ ടയറും കൊടുത്തില്ലേ, ടയർ കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ എല്ലാവർക്കും തന്നെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൻ്റെ ഈ 50% വിലക്കുറവിൽ സാധനം കിട്ടുന്ന കാർഡും കൊടുത്തു കഴിഞ്ഞു. അവരൊക്കെ വളരെ അനുകൂലമായിട്ട് ചിന്തിക്കുന്നു, യുവതലമുറ ചിന്തിക്കുന്നു, അമ്മമാർ നമ്മളൊപ്പമാണ്. ഈ കോൺഗ്രസിലെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരുപാട് ആളുകൾ ഈ ഈ ഈ കൊള്ളവേപ്പും കൊള്ളരുതായ്മ അവർക്ക് സഹിക്കാൻ പറ്റും, നമുക്ക് അനുകൂലമായി ചിന്തിക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പഞ്ചായത്തിൽ മാത്രം നമുക്ക് 27 കോടി രൂപ മിച്ചം വയ്ക്കാൻ പറ്റിയെങ്കിൽ ഈ കേരളത്തിലെമ്പാട് എത്രയോ 941 പഞ്ചായത്തുണ്ട്, 87 മുനിസിപ്പാലിറ്റി ഉണ്ട്, 7 കോർപ്പറേഷൻ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് മിച്ചം വയ്ക്കാൻ കഴിയും. ഒരു പഞ്ചായത്തിൽ 27 കോടി രൂപ മിച്ചം വയ്ക്കാൻ കഴിയുമെങ്കിൽ ഈ മുമ്പ് ഉണ്ടായിരുന്ന ഈ കോടിയൊക്കെ ആര് എന്ത് ചെയ്തു? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും കൂടി കട്ടു തിന്നു.
Twenty20യുടെ സ്ഥാനാർത്ഥി ചാർലി പോളിനോടൊരു ചോദ്യം, ലതയ്ക്ക് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്. ആൾക്കാരൊക്കെ മടുത്തു, എല്ലാ MP-മാരും MLA-മാരും വാഗ്ദാനം ചെയ്ത് അങ്ങനെ പോകും. നിങ്ങളെ അതുപോലെയാണ് ആൾക്കാർ കാണണം എന്നുള്ളതാണ് പലരും ചോദിക്കുമ്പോൾ. ജയിച്ചു പോയാൽ പിന്നെ കാണൂല. ചാർലി പോളിന് എന്ത് വാഗ്ദാനമാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റുക?
ഞങ്ങൾ ജയിച്ചു പോയി ഇവിടെ തന്നെ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ chalakudy നിയോജക മണ്ഡലത്തിലെ വികസനത്തിന് ആവശ്യമായ ഒരുപാട് കർമ്മപദ്ധതികളെ കുറിച്ച് പഠിച്ച് അതിൻ്റെ പ്രോജക്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ അതിരപ്പള്ളി പദ്ധതിയുണ്ട്, ടൂറിസ്റ്റ് സാധ്യതയുള്ളതാണ്. അതുപോലെ തന്നെ പിൽഗ്രീം ടൂറിസത്തിന്റെ സാധ്യതയുണ്ട്. കാലടി, മലയാറ്റൂർ പോലുള്ള പ്രദേശത്ത് പിൽഗ്രീം ടൂറിസത്തിന്റെ സാധ്യതയുള്ളതാണ്. പിന്നെ മുൻ MP-മാർ പകുതി വെച്ച് നിലച്ചുപോയ പദ്ധതികളുണ്ട്, അവയൊക്കെ നമുക്ക് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അതിരപ്പള്ളി ഭാഗത്ത്, മലയാറ്റൂർ പ്രദേശത്ത്, മുളങ്കുഴി, ഇല്ലിത്തോട്, തേക്കുംതോട് ഭാഗത്തൊക്കെ ആന പട്ടാപ്പകൽ ഇറങ്ങുകയാണ്. ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന രീതിയിൽ കാട്ടാന ശല്യമുണ്ട്. ഈ കാട്ടാന ശല്യം നിയന്ത്രിക്കാൻ നമുക്കിപ്പോൾ ഈ 2 മാസം കൊണ്ട് തന്നെ കേരളത്തിൽ 10 പേരെ ആന കുത്തിക്കൊന്നു. ഈ ആന കുത്തിക്കൊല്ലുന്ന വീട്ടിൽ കൊണ്ട് ഈ 10 ലക്ഷം രൂപ കൊടുത്താൽ എൻ്റെ അപ്പനെ തിരിച്ചു കിട്ടില്ല, അമ്മയെ തിരിച്ചു കിട്ടില്ല, സഹോദരനെ തിരിച്ചു കിട്ടില്ല. ഈ 10 ലക്ഷം തരലല്ല സർക്കാരിൻ്റെ കടമ. ആന കുത്തി മരിക്കുന്നൊരു സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടാവരുത്. അതുകൊണ്ട് ആന കുത്തി മരിക്കാതിരിക്കുന്ന സാഹചര്യം Twenty20 കേരളത്തിൽ അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ നമുക്കേതാണ്ട് 300ഓളം കിലോമീറ്റർ നീളത്തിൽ ആനയ്ക്ക് 1000 സ്പോട്ടുകളിൽ അങ്ങാണ്ട് ആന ഭീഷണിയുള്ള സ്ഥലമാണ്. അവിടെ കിടങ്ങളുണ്ടാക്കിയും ഇലക്ട്രിക് ഫെൻസിങ് ഏർപ്പെടുത്തിയും ഒക്കെ അതിൽ നിന്ന് ആളുകളെ രക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും.
ഒരു 2 MP-മാർ, എറണാകുളത്തെയും ചാലക്കുടിയിലെയും 2 MP-മാർ ജയിച്ചാൽ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം ജനങ്ങൾക്കുണ്ട്. എന്താണ് അതിനുള്ള ഉത്തരം?
ഈ രണ്ട് പ്രദേശത്ത് നമ്മളിപ്പോൾ എറണാകുളത്താണെങ്കിൽ ഹൈദരാബാദ്, ബോംബെ, ബാംഗ്ലൂർ പോലുള്ള സിറ്റിയാക്കി അതിന് മാറ്റും. ബ്രഹ്മപുരം പദ്ധതി നമ്മുടെ നാട്ടിലുണ്ട്. എത്രയോ കൊല്ലമായി നമുക്ക് മാലിന്യം സംസ്കരിക്കാൻ പറ്റാതിരിക്കുന്നു. ഇതൊക്കെ എളുപ്പത്തിൽ ചെന്ന് തീർക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികൾ നമുക്ക് നടപ്പാക്കി തീർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എറണാകുളവും അതുപോലെ തന്നെ ചാലക്കുടിയിലും എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് Twenty20യുടെ വിദഗ്ധ ടീം പഠിച്ച് പ്രോജക്റ്റ് തയ്യാറാക്കുന്നുണ്ട്. ആര് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാലും നമ്മൾ ആ പ്രോജക്റ്റുകൾ അവിടെ അവതരിപ്പിച്ച് പണം പാസ്സാക്കിയെടുത്ത് ഇവിടുത്തെ വികസനം പൂർവാധികം ശക്തിയായിട്ട് സാധ്യമാക്കി തീർക്കും.
ചേച്ചി കുറെ നാളായാലും വോട്ട് ചെയ്യണം. ഇവിടെ MP-മാരും MLA-മാരൊക്കെ വന്ന് ഈ വാഗ്ദാനം ചെയ്ത് പോണതാണ് നിങ്ങൾ കണ്ടേക്കണം. പക്ഷെ ചേച്ചിയുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഞാൻ വന്ന് കക്കണ ഒരു കള്ളനാണ്. ചേച്ചി എന്നെ തന്നെ വീണ്ടും തെരഞ്ഞെടുക്കോ? സ്ഥിരമായിട്ട് കക്കണ കള്ളനെടുക്കോ? ഇനി പുതിയതായിട്ട് വന്നെന്ന് പറഞ്ഞ ഒരാളെ ചേച്ചി തെരഞ്ഞെടുക്കോ? ആരെയാണ് കൂടുതൽ വിശ്വസിക്കേണ്ടത്?
ഒന്നും പരീക്ഷിക്കാന്ന്
അതെ. അപ്പൊ ഞാൻ ചേച്ചിയുടെ സ്ഥാനത്ത് നിൽക്കണ ഇവിടുത്തെ കേരളത്തിലെ എല്ലാ പെങ്ങന്മാരോടും പറയണം, 65 കൊല്ലം കട്ട കള്ളന്മാരെ നിങ്ങൾ വീണ്ടും വീട്ടിൽ കയറ്റിയിട്ട് അയാൾ ആന തരാം ചേന തരാന്ന് പറയുമ്പോ ചാർലി പോൾ ആദ്യമായിട്ടല്ലേ വന്ന. ഒരു പ്രാവശ്യം ജയിപ്പിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ ചേച്ചിയുടെ സാന്നിധ്യത്തിൽ ഞാൻ പറയണു, ഇതേപോലെ പച്ചക്ക് ഞാൻ പറഞ്ഞിരിക്കും. അപ്പൊ ചേച്ചിയുടെ ആർജവത്തിന് നന്ദി. ഇതുപോലത്തെ പെങ്ങന്മാർ ഇനി ഉണ്ടാവട്ടെ ഇവിടെ. നാടിന് നന്മയുള്ളവന് വോട്ട് ചെയ്യുക, നാടിന് ഗുണമുള്ളവന് വോട്ട് ചെയ്യുക, പറയുന്നത് പ്രവർത്തിക്കുന്നവന് വോട്ട് ചെയ്യുക. A big salute to Latha. Thank you ma'am.
Live പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ കുടുംബത്തിന് വോട്ടൊക്കെ
ആ, അതെ.
ഞങ്ങൾ കുറെ ഫാമിലിയായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
ആ ആ ആ
ടെസ്റ്റ്.